പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഓഗസ്റ്റ് മാസം 10-ാം തീയതി ഞായറാഴ്ച. സഭയിൽ കൂടാര പെരുന്നാളിന് ശേഷം ഒന്നാമത്തെ ഞായറാഴ്ചയാണല്ലോ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 32-ാമത്തെ വാക്യം. യോഹന്നാൻ നീതിമാർഗം ഉപദേശിച്ചുകൊണ്ട് നിങ്ങളുടെ അടുക്കൽ വന്നു, നിങ്ങൾ അവനെ വിശ്വസിച്ചില്ല. എന്നാൽ ചുങ്കക്കാരും വേശ്യമാരും അവനെ വിശ്വസിച്ചു. അത് കണ്ടിട്ടും നിങ്ങൾ അവനെ വിശ്വസിപ്പാൻ തക്കവണ്ണം പിന്നത്തേതിൽ അനുതപിച്ചില്ല. ക്രിസ്തീയ ജീവിതത്തിൽ അനിവാര്യമായ ഒരു പ്രത്യേകതയെക്കുറിച്ചാണ് യേശു വേദഭാഗത്തിൽ പ്രതിപാദിക്കുന്നത്. അതാകട്ടെ അനുതാപത്തിൻ്റെ ആവശ്യകതയും. യേശുവിനെ വിമർശിക്കുന്ന യഹൂദ പ്രമാണികളെ ഈ അധ്യായത്തിൽ സുവിശേഷകൻ വിവരിക്കുന്നുണ്ട്. അവർ യേശുവിൻ്റെ അധികാരത്തെ ചോദ്യം ചെയ്യുന്നു. യേശുവിനെ മിശിഹായായി ഉൾക്കൊള്ളുവാൻ അവർക്ക് സാധിക്കുന്നില്ല. ഇത് യേശുവിൻ്റെ പ്രവൃത്തികളെയും വാക്കുകളെയും വിമർശിക്കുവാൻ അവരെ പ്രേരിപ്പിക്കും. വിമർശനങ്ങളുടെ മറുപടിയായി യേശു അവരോട് രണ്ട് പുത്രന്മാർ ഉണ്ടായിരുന്ന ഒരു പിതാവിനെക്കുറിച്ച് പറയുന്നു. ആ പിതാവ് രണ്ട് പുത്രന്മാരോടും തൻ്റെ മുന്തിരിത്തോട്ടത്തിൽ വേല ചെയ്യുവാൻ ആവശ്യപ്പെടുന്നു. ഒന്നാമത്തവൻ പിതാവിനെ എതിർത്തു പറഞ്ഞുവെങ്കിലും പിന്നീട് തൻ്റെ തെറ്റിൽ അനുതപിച്ച് പിതാവിനെ അനുസരിക്കുന്നു. രണ്ടാമത്തവനാകട്ടെ അനുസരിക്കാം എന്ന് ആദ്യം പറയുന്നുവെങ്കിലും അങ്ങനെ പ്രവർത്തിക്കുന്നില്ല. അവൻ അനുസരണക്കേടിൻ്റെ മകനായി ജീവിക്കുന്നു, അനുതപിക്കുന്നില്ല. ഇതിന് തുടർച്ചയായി ജീവിതത്തിലുണ്ടാകേണ്ട അനുതാപത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് യേശു സൂചിപ്പിക്കുന്നു. യേശു പഠിപ്പിക്കുന്നു, വിശ്വാസ ജീവിതത്തിൻ്റെ പ്രത്യേകത അത് അനുതാപ ജീവിതമായിരിക്കണം എന്നാണ്. ജീവിതത്തിൽ എന്തുകൊണ്ട് അനുതാപം ഉണ്ടാകണം? കാരണം ജീവിതത്തിൻ്റെ നശ്വരത അനുതാപത്തിൻ്റെ ആവശ്യകത സൂചിപ്പിക്കുകയാണ്. നമ്മുടെ ജീവിതം എത്ര എന്നത് അനിശ്ചിതത്വം നിറഞ്ഞതാണ്. ഏത് നിമിഷവും ജീവിതത്തിൻ്റെ അന്ത്യം സംഭവിച്ചേക്കാം. അനുതാപമില്ലാത്ത ജീവിതം നയിച്ച് നിത്യജീവനെ നഷ്ടപ്പെടുത്തുവാനിടയാകരുത് എന്നത് അനുതാപത്തിൻ്റെ ആവശ്യകത വെളിവാക്കുകയാണ്. എങ്ങനെ അനുതപിക്കണം എന്നതിൻ്റെ ഒരു ഉത്തരം ഇവിടെ നമ്മൾ കാണുന്നുണ്ട്. അത് ദൈവത്തിൻ്റെ പ്രത്യേകതകളെ നമ്മുടെ ജീവിതവുമായി തട്ടിച്ച് നോക്കുക എന്നതാണ്. നമ്മുടെ കുറവുകളെ കണ്ടെത്തുക, അവയെ പട്ടക്കാരൻ്റെ മുൻപാകെ ഏറ്റുപറയുക. അപ്പോൾ അനുതാപം കുമ്പസാരത്തിലേക്കും വിശുദ്ധിയിലേക്കും നയിക്കും. വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്ന അനുതാപ ജീവിതത്തിൻ്റെ ഉടമകളായി അനുദിനം വിശുദ്ധീകരിക്കപ്പെട്ട് ദൈവത്തോട് ചേർന്ന് ജീവിച്ച് നിത്യജീവനെ കൈവശപ്പെടുത്തുവാനുള്ള ഒരുക്കമാകട്ടെ നമ്മുടെ പ്രത്യേകത. ദൈവം അനുഗ്രഹിക്കട്ടെ.